എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് ആയുർകെയർ ആയുർവേദിക് ക്ലിനിക് ആൻഡ് പഞ്ചകർമ്മ സെന്ററിലെ സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ആർഷ പി ആനന്ദാണ്. Welcome doctor.
Thank you.
ആയുർവേദം എന്നത് ഒരു ജനകീയ ശാസ്ത്രം എന്ന നിലയ്ക്ക് ആൾക്കാരുടെ ഇടയിലുള്ള ഒരുപാട് ധാരണകൾക്കും മിഥ്യാധാരണകൾക്കുമുള്ള ഉത്തരം എന്ന നിലയിൽ നമുക്ക് ഈ ചർച്ച ആരംഭിക്കാം. പഞ്ചകർമ്മ ചികിത്സ ayurveda ശാസ്ത്രവുമായി വളരെ അടുത്ത് നിൽക്കുന്നതും സാധാരണക്കാർക്ക് വളരെ സുപരിചിതമായ ഒരു ചികിത്സാ രീതിയാണല്ലോ. ഇത് ആർക്കും ഏത് സമയത്തും പ്രത്യേകിച്ച് ഒരു മുന്നൊരുക്കങ്ങളും ഇല്ലാതെ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണോ?
ഒരിക്കലുമല്ല. കാരണം അതിനാദ്യം എന്താണ് പഞ്ചകർമ്മ ചികിത്സ, അതിൽ പറയുന്ന 5 ക്രിയാക്രമങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പൊതുവെ എന്താണ് പഞ്ചകർമ്മ ചികിത്സ എന്നുള്ളതിന് സാധാരണക്കാർക്കിടയിൽ നിന്ന് ലഭിക്കുന്ന ഉത്തരം ഉഴിച്ചിൽ, പിഴിച്ചിൽ, കിഴി എന്നൊക്കെയാണ്. എന്നാൽ സത്യം അതല്ല എന്നുള്ളതാണ് വാസ്തവം. വമനം, വിരേചനം, നിരൂഹവസ്തി അല്ലെങ്കിൽ കഷായവസ്തി, സ്നേഹവസ്തി, നസ്യം തുടങ്ങിയവയാണ് നമ്മൾ പഞ്ചകർമ്മങ്ങളായിട്ട് പറയുന്നത്. വമനം ഛർദിപ്പിക്കുക, വിരേചനം വയറിളക്കുക, വസ്തി മലദ്വാരത്തിന് ഉള്ളിലേക്ക് എനിമ പോലെ മരുന്നുകൾ കയറ്റുന്നതിനെയാണ് നമ്മൾ വസ്തി എന്ന് പറയുന്നത്. അത് തന്നെ കഷായം മുതലായ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന കൂട്ട് മലദ്വാരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനെ കഷായ വസ്തി എന്നും, തൈലം മുതലായ സ്നേഹദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതിനെ സ്നേഹവസ്തി എന്നുമാണ് പറയുന്നത്. അതുപോലെ മൂക്കിലേക്ക് മരുന്നിറ്റിക്കുന്നതിനെയാണ് നമ്മൾ നസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ വളരെ ശ്രദ്ധയോടും ചിട്ടയോടും കൂടി ചെയ്യപ്പെടേണ്ട ഒന്നാണ്. സസൂക്ഷ്മം രോഗിയുടെ അവസ്ഥ, രോഗത്തിന്റെ അവസ്ഥ, രോഗിയുടെ ശാരീരിക മാനസിക ബലം, അയാൾ ജനിച്ചു വളർന്ന സാഹചര്യം, അയാളുടെ പൊതുവെയുള്ള ശാരീരിക അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് അയാൾക്ക് ഏറ്റവും ഉതകുന്ന കർമ്മം, അതായത് അയാളുടെ അസുഖത്തിന് ഏറ്റവും അനുയോജ്യമായതായിരിക്കും ഒരു ഡോക്ടർ തിരഞ്ഞെടുത്ത് രോഗിയിൽ വിധേയമാക്കുന്നത്. അതുപോലെ ഈ പഞ്ചകർമ്മ ചികിത്സകളെല്ലാം തന്നെ പൂർവകർമ്മം, പ്രധാന കർമ്മം, പശ്ചാത്കർമ്മം എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ ഓരോ പ്രൊസീജിയേഴ്സും ചെയ്യുന്നതിന് അതിൻ്റെതായ സമയക്രമങ്ങളും രീതികളും ഒക്കെയുണ്ട്. അതിനാൽ ഇതിന് വിപരീതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ചികിത്സാ രീതി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു രജിസ്റ്റേർഡ് പ്രാക്ടീഷണറിന്റെ പ്രസൻസിൽ മാത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്.
ഡോക്ടർ, ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള രോഗികളാണ് കൂടുതലായി വരാറുള്ളത്? എന്തൊക്കെ അസുഖങ്ങളായിട്ടാണ്?
നമുക്കിവിടെ എല്ലാ ടൈപ്പ് ഓഫ് കണ്ടീഷൻസും വരാറുണ്ട്. അതിൽ തന്നെ കൂടുതലായി arthritic complaints, skin related issues, Allergic conditions, varicose vein, pile, insomnia അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, വെയിറ്റ് ഗെയിൻ ട്രീറ്റ്മെന്റുകൾ ഒക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട്. ഇതുകൂടാതെ all types of Kerala Ayurveda panchakarma ട്രീറ്റ്മെന്റുകളും ചെയ്യാറുണ്ട്.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ സ്കിൻ ഡിസീസ്, വെരിക്കോസ് വെയിൻ തുടങ്ങിയവയുടെ ട്രീറ്റ്മെന്റ് ആണ് കൂടുതൽ ആൾക്കാർ വരാറുള്ളതെന്ന്. അങ്ങനെ വരുന്നവർക്ക് ഡോക്ടർ എന്താണ് ആദ്യം പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ചികിത്സാ രീതികളാണ് നിർദ്ദേശിക്കാറുള്ളത്?
അത് purely based on patient to patient ആണ്. അല്ലാതെ നമുക്കൊരു പ്രീ ഫിക്സ്ഡ് പ്ലാൻസ് ഒന്നുമില്ല. എന്താണോ പേഷ്യന്റിന്റെ ബോഡി റിക്വയർ ചെയ്യുന്നത് അതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കും നൽകുക. ഇപ്പോൾ varicose vein, varicose ulcer, skin disease തുടങ്ങിയവയിലൊക്കെ നമ്മളിവിടെ അട്ട ചികിത്സ അല്ലെങ്കിൽ leechtherapy ചെയ്യാറുണ്ട്. വളരെയധികം നമുക്ക് റിസൾട്ട് തരുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണത്. കൂടാതെ കപ്പിംഗ് തെറാപ്പി, ബ്ലഡ് ലെറ്റിംഗ് തുടങ്ങിയവയും ചെയ്യാറുണ്ട്. ഇതോടൊപ്പം എല്ലാ രീതിയിലുമുള്ള എക്സ്റ്റേണൽ തെറാപ്പീസും സപ്പോർട്ടീവായിട്ട് ഇന്റേണൽ മെഡിസിൻസും നമ്മൾ കൊടുക്കും.
leechtherapy അഥവാ അട്ട ചികിത്സ ചെയ്യുമ്പോൾ നമ്മൾ ഏത് തരം അട്ടകളെയാണ് ട്രീറ്റ്മെന്റിനായി ഉപയോഗിക്കുന്നത്?
അട്ടകൾ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, പോയിസണസ് ആയിട്ടുള്ളതും നോൺ പോയിസണസ് ആയിട്ടുള്ളതും. അതിൽ നമ്മൾ മെഡിസിനൽ ലീച്ചസിനെയാണ് ഈ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പലപ്പോഴും ഈ പോയിസണസ് ആയിട്ടുള്ള അട്ട കടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഇറിറ്റേഷനും ചൊറിച്ചിലും മറ്റു ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത് പിന്നീട് പല കോംപ്ലിക്കേഷൻസിലും നയിക്കാറുമുണ്ട്. അതുകൊണ്ട് ഈ മെഡിസിനൽ ലീച്ചസിനെ നമ്മൾ വരുത്തി അത് അങ്ങനെയുള്ള ലീച്ചസ് ആണ് കൂടുതലായിട്ടും ട്രീറ്റ്മെന്റിന് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഈ ലീച്ചസിന്റെ സലൈവയിലുള്ള ഹിറുഡിൻ എന്ന പദാർത്ഥം വൂണ്ട് ഹീൽ ചെയ്യാൻ, ഹീലിംഗ് പ്രോസസ്സ് വളരെ ഫാസ്റ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വെരിക്കോസ് അൾസറിന്റെ കേസിൽ നമുക്ക് നല്ല റിസൾട്ടും കിട്ടാറുണ്ട്.
ഉറക്കക്കുറവ് എന്നത് ഇന്ന് ഒരുപാട് ആൾക്കാർ പ്രായഭേദമന്യേ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ. അതിന് ആയുർവേദത്തിൽ ഫലപ്രദമായ പല ചികിത്സാ രീതികളും മരുന്നുകളും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ?
അതെ, ഉറക്കക്കുറവ് അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. പലരും OP-യിൽ വരുന്ന സമയത്ത് എന്നോട് പറയാറുണ്ട്, രാത്രി ആയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭീതിയും വെപ്രാളവും ഒക്കെയാണ്. കാരണം കൃത്യസമയത്ത് അവർക്ക് കിടന്ന് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർ കണ്ടെത്തുന്ന ഒരു സൊല്യൂഷൻ ഉറക്ക ഗുളികകൾ കഴിക്കുക എന്നുള്ളതാണ്. ശരിക്കും ഈ സ്ലീപ്പിംഗ് പിൽസ് എല്ലാം തന്നെ ഒരു അഡിക്റ്റീവ് പ്രോപ്പർട്ടി ഉള്ളതാണ്. അത് ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസവും ഗുളിക ഇല്ലാതെ കിടന്നുറങ്ങാൻ കഴിയില്ല എന്നൊരു സ്ഥിതി നമുക്കുണ്ടാവാം. അതുകൊണ്ട് നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഒരു പരിധി വരെയെങ്കിലും ഉറക്കക്കുറവിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിൽ ഒന്നാമത്തേത്, വൈകുന്നേരങ്ങളിൽ ഒരു 6 മണിക്ക് ശേഷം ചായ, കാപ്പി തുടങ്ങിയ പാനീയങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, രാത്രി 8 മണിക്ക് ശേഷം മാക്സിമം സ്ക്രീൻ ടൈം കുറയ്ക്കുക. നമ്മൾ കൂടുതൽ സമയം മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ ഒക്കെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവായി ഇരിക്കാനും ഉറക്കം ശരിയായ രീതിയിൽ ലഭിക്കാതിരിക്കാനും അത് കാരണമാകും. അതുകൊണ്ട് സ്ക്രീൻ ടൈം കുറയ്ക്കുക.
അടുത്തത് അതിരാവിലെയുള്ള വെയിൽ കൊള്ളുക. അതിന്റെ കാരണം മെലറ്റോണിൻ എന്നൊരു ഹോർമോണാണ് നമുക്ക് ഉറക്കം തുടങ്ങാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ വൈകുന്നേരങ്ങളിൽ കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ കഴിയണമെങ്കിൽ രാവിലെയുള്ള വെയിൽ കൊണ്ട് അല്പസമയം നടക്കുന്നത് നന്നായിരിക്കും. അതുപോലെ എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നേരം, അത് നിങ്ങളുടെ സമയം അനുസരിച്ച് രാവിലെയോ വൈകുന്നേരമോ അരമണിക്കൂർ നേരം നടക്കാനോ മറ്റ് വ്യായാമങ്ങൾക്കായിട്ടോ മാറ്റിവെക്കുക. ഇത് എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്യാനും അതുവഴി നമുക്ക് ഉറക്കം ലഭിക്കാനും സഹായിക്കുന്നു. ഇത് കൂടാതെ തന്നെ നാച്ചുറൽ വേയിൽ തന്നെ ഉറക്കം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകൾ പറയുന്നുണ്ട്. അത് ഒരു ഡോക്ടറിന്റെ നിർദ്ദേശം അനുസരിച്ച് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മരുന്നുകൾ കഴിക്കാം. അതുകൂടാതെ ശിരോധാര, ശിരോഭ്യംഗം തുടങ്ങിയ ട്രീറ്റ്മെന്റുകളും കുറെ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റുകളും പറയുന്നുണ്ട്.
ഉറക്കമില്ലായ്മ പോലെ തന്നെ ഒരുപാട് പേർ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് പ്രമേഹം അഥവാ ഡയബറ്റീസ്. ജീവിതശൈലി രോഗങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്നതും ഈ രോഗമാണ്. ഇതിന് ആയുർവേദത്തിൽ ചികിത്സാ രീതികളുണ്ടോ?
തീർച്ചയായും ആയുർവേദത്തിൽ നമ്മൾ വാതം, പിത്തം, കഫം ഇവയെ ത്രിദോഷങ്ങൾ എന്നാണ് പറയുന്നത്. ഇവയുടെ സമാവസ്ഥയാണ് ആരോഗ്യം. ഈ ദോഷങ്ങളുടെ ഇംബാലൻസ് അല്ലെങ്കിൽ അസന്തുലിതാവസ്ഥയാണ് അനാരോഗ്യത്തിന് കാരണമാകുന്നത്. ഇത്തരത്തിൽ ദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥ അടിസ്ഥാനമാക്കി പ്രമേഹത്തെ 20 ടൈപ്സ് ആയിട്ടാണ് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം തന്നെ പൊതുവായി ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും വരുത്തേണ്ട മാറ്റങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കൂടാതെ ശരീരത്തെ വിഷവിമുക്തമാക്കുകയും ദോഷകരമായ വിഷവസ്തുക്കളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ശോധന ചികിത്സകള് ഇന്റേണൽ മെഡിസിൻസിൽ കൂടി അല്ലെങ്കിൽ ഔഷധ സേവയിലൂടെ രോഗം നിയന്ത്രിക്കുന്ന രീതിയിലുള്ള ശമന ചികിത്സകളും വളരെ ഫലവത്തായിട്ട് കണ്ടുവരാറുണ്ട്.
പ്രമേഹ രോഗിയുടെ ഭക്ഷണക്രമം എങ്ങനെയാകണം? ഏതളവിൽ കഴിക്കണം?
ഭക്ഷണക്രമത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് കൃത്യസമയം, മറ്റൊന്ന് ഭക്ഷണത്തിന്റെ അളവ്. 3 നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നതാണ് സാധാരണയായി നമ്മളുടെ മലയാളികളുടെ ഇടയിൽ കണ്ടുവരുന്ന ഭക്ഷണശീലം. എന്നാൽ പ്രമേഹ രോഗമുള്ളവർ അളവ് നിയന്ത്രിച്ച് 3 നേരം ഭക്ഷണം കഴിക്കുകയും ഇടനേരത്ത് ലഘുഭക്ഷണം ഉൾപ്പെടുത്തുകയും വേണം. രക്തത്തിലെ പഞ്ചസാരയുടെ വ്യതിയാനം തടയാൻ ഇത് വളരെ സഹായകരമാണ്. മധുരം ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ കൊഴുപ്പിന്റെ നിയന്ത്രണവും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. പച്ചക്കറികൾ സാലഡായോ സൂപ്പായോ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മട്ടൺ, ബീഫ്, പോർക്ക് തുടങ്ങിയ റെഡ് മീറ്റുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാവും നല്ലത്.
ഷുഗർ പേഷ്യൻസ് പലരും അരിയാഹാരം പൂർണ്ണമായും നിർത്തിക്കൊണ്ട് ഗോതമ്പടങ്ങിയ ചപ്പാത്തിയും പുട്ടുമൊക്കെ കഴിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ഡയബറ്റീസ് പേഷ്യൻസിന് ഗോതമ്പ് അരിയേക്കാൾ നല്ലതാണോ?
അരിയിലും ഗോതമ്പിലും കാർബോഹൈഡ്രേറ്റിന്റെ അളവ് ഏകദേശം ഒരുപോലെയാണ്. പക്ഷെ ഗോതമ്പില് അരിയേക്കാളും ഫൈബറുകൾ അഥവാ നാരുകൾ കൂടുതലുള്ളതിനാൽ സാവധാനമേ ദഹിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗോതമ്പ് കഴിക്കുമ്പോൾ വയറ് നിറഞ്ഞു എന്നൊരു തോന്നലുണ്ടാകും, സാവധാനമേ വിശക്കുകയുള്ളൂ. അതിനാലാണ് പ്രമേഹ രോഗികൾക്ക് പലപ്പോഴും ഗോതമ്പ് പ്രിയപ്പെട്ടതാകുന്നത്. എന്നാൽ ഡയബറ്റിക് രോഗിയെ സംബന്ധിച്ചിടത്തോളം ഗോതമ്പ് തന്നെ കഴിക്കണമെന്ന് നിർബന്ധമില്ല. നല്ല തവിടുള്ള അരിക്കും സമാനമായ ഗുണങ്ങളുണ്ട്. ഏത് ധാന്യമായാലും അളവ് കുറച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനിയിപ്പോൾ അടുത്ത മാസം കർക്കിടക ചികിത്സകളുടെ കാലമാണല്ലോ. ആയുർവേദത്തിൽ കർക്കിടക ചികിത്സകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അത് ആയുർവേദത്തിലെ കർക്കിടക ചികിത്സയുടെ പ്രാധാന്യത്തെ പറ്റി പറയുമ്പോൾ നമ്മളുടെ വീടുകളിലുള്ള വാഹനങ്ങൾ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ഇപ്പൊ അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ കൃത്യമായിട്ട് സർവീസ് ചെയ്യാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? വണ്ടിക്ക് മറ്റ് കംപ്ലൈന്റുകളൊന്നും വരാതിരിക്കാനും കൂടുതൽ കാലം ഓടാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യ ശരീരവും. മനുഷ്യ ശരീരത്തിൽ ഉള്ള ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ നീക്കം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഡീടോക്സിഫിക്കേഷൻ മെത്തേഡുകളാണ് ഇപ്പൊ പഞ്ചകർമ്മ ചികിത്സയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇത് കൃത്യമായ ഇടവേള എല്ലാ വർഷവും കർക്കിടക മാസത്തില് ചികിത്സ ചെയ്യുക വഴി, കർക്കിടക ചികിത്സ ചെയ്യുക വഴി നമുക്ക് രോഗപ്രതിരോധ ശക്തി കൈവരിക്കുന്നതിനും അതുപോലെ മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിനും ശരീരത്തിന് നല്ലൊരു ഉന്മേഷം ലഭിക്കുന്നതിനും അതുപോലെ സന്ധിവേദനകൾക്കൊക്കെ ആശ്വാസം ലഭിക്കുന്നതിനും ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും നമ്മളുടെ മനസ്സിനും ശരീരത്തിനും നമ്മളുടെ ഓവറോൾ ഹെൽത്തിനും ഈ ഒരു കർക്കിടക ചികിത്സ വളരെ ബെനിഫിഷ്യൽ ആണ്.
ഇത്രയും നേരം നമ്മളോട് ayurveda ചികിത്സാ രീതികളെ പറ്റിയും ജീവിതശൈലിയിലും ആഹാര രീതിയിലും വരുത്തേണ്ട മാറ്റങ്ങളെ പറ്റിയും വളരെ ലളിതമായി വിശദീകരിച്ച ഡോക്ടറിനോട് നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഡോക്ടറിനും ഡോക്ടറിന്റെ സ്ഥാപനത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
വളരെ നന്ദി.